ദൈവനാമം മഹത്വമുണ്ടാവട്ടെ. ഇരുട്ട് വെളിച്ചം എന്നത് നമുക്ക് വിഭാഗിച്ച് ആത്മീയപരമായി അറിയണമെങ്കിൽ ഇരുട്ട് അത് പാപത്തിന്റെ സ്വഭാവമുള്ള നിറമാണ്. ഇരുട്ട് എന്ന് പറയുന്നത് ഇരുട്ട് പാപമാണ് എന്ന് ബൈബിൾ വ്യക്തമായി വ്യാഖ്യാനിച്ച് നമുക്ക് തരുന്നുണ്ട്. വെളിച്ചം ഇരുട്ടിനെ പിടിച്ചെടുക്കുവാൻ കഴിയുന്നത് അത് വെളിച്ചത്തിന് സാധിക്കുകയുള്ളൂ. കാരണം ഇരുട്ട് പാപത്തിന്റെ സഹചാരിയായി തീർന്നു. വെളിച്ചം കർത്താവായ യേശുക്രിസ്തു തന്നെയാണ്. ബൈബിൾ വ്യക്തമായി വ്യാഖ്യാനിച്ച് നമുക്ക് തരുന്നുണ്ട്. വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിന്റെ വെളിച്ചം. ഈ യേശുക്രിസ്തു പറയുന്നത് ബൈബിൾ വായിക്കുന്ന വ്യക്തികൾക്ക് വ്യക്തമായി മനസ്സിലാക്കുന്നതാണ്. വെളിച്ചം കർത്താവായ യേശുക്രിസ്തു അഥവാ ദൈവത്തെ സൂചിപ്പിക്കുന്നു. ഇരുട്ട് പാപത്തിന്റെ പുത്രനായ സാത്താന്റെ സഹചാരിയെ സൂചിപ്പിക്കുന്നു. അതേ ബൈബിൾ പറയുന്നുണ്ടല്ലോ, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. നിങ്ങളുടെ ഉള്ളിൽ പാപമുണ്ടെങ്കിൽ എണ്ണി നടക്കുകയാണെങ്കിൽ നിങ്ങൾ വെളിച്ചം പ്രാപിക്കും എന്ന് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി പറയുന്നു. വചനം പറയുന്നു, നിങ്ങൾ വെളിച്ചമാകണം. ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ കൂടെ നടന്ന നിങ്ങൾ സ്വഭാവം മാറി വെളിച്ചം ഉള്ളിൽ കയറി പ്രകാശിക്കണമെന്ന് വചനം പറയുന്നുണ്ട്. യോഹന്നാൻ അധ്യായം 12 വാക്യം 36 പറയുന്നുണ്ട്, നിങ്ങൾ വെളിച്ചത്തിന്റെ മക്കൾ ആകേണ്ടതിന് വെളിച്ചം ഉള്ളിടത്തോളം വെളിച്ചത്തിൽ വിശ്വസിപ്പിൻ എന്ന് പറഞ്ഞു. മുമ്പ് സൂചിപ്പിച്ച പോലെ വചനം പറയുന്നത് നാം ദൈവത്തിന്റെ മക്കൾ ആവണം. യേശുക്രിസ്തു ഭൂമിയിൽ ഉള്ള കാലത്തോളം നാം ദൈവത്താൽ വിശ്വസിക്കണം എന്ന് നമ്മളോട് പറയുന്നുണ്ട്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.